നമസ്കാരം സുഹൃത്തുക്കളെ, welcome to my talk show. City of Angels, കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസ് രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സിന് വേദിയാകേണ്ട നഗരമാണ്. ഇന്നത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. വീഡിയോസും ഫോട്ടോസൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. കത്തി അമരുകയാണ് ഒരു പ്രദേശം എൽ എയിൽ. ഞാൻ എൽ എന്ന് സംസാരിക്കുന്നത്. ഇതിലേക്ക് നയിച്ചത് എന്താണ് നമുക്കറിയേണ്ട, എല്ലാവർക്കും അറിയാനുള്ള ആഗ്രഹമാണ്. കാരണം ഒരുപാട് യൂട്യൂബേഴ്സ് മലയാളത്തിൽ, മഹാനായ യൂട്യൂബർ ഇപ്പോൾ വീഡിയോ ഇറക്കും, ആ സത്യങ്ങൾ മാത്രമായിട്ട് അതിന് മുമ്പ് പറഞ്ഞേ പറ്റൂ. എന്തുകൊണ്ട് നയിച്ചു ഇതിലേക്ക്? ട്രംപിന്റെ പങ്ക് എന്താണ്? ട്രംപിന് എവിടെയെങ്കിലും പണി പാളിയോ? ഇത് പറയാൻ പോകുന്നത് എന്തായി എന്തായിത്തീരുന്ന അവസാനം? ഇതിലേക്ക് വരുന്നതിന് മുമ്പ് സുഹൃത്തുക്കളെ മനസ്സിലാക്കി, ഇത് ആരംഭിച്ചിട്ട് ഏകദേശം മൂന്നാല് മാസമായിട്ടുണ്ട്. ട്രംപ് വന്ന ശേഷം ഈ പറയുന്ന മൊത്തത്തിൽ ഒരു റെയ്ഡ് ഉണ്ട്, ഐസ്, ഇമിഗ്രേഷൻ, കസ്റ്റംസ് ഇമിഗ്രേഷൻ. അവർ ഇതുവരെ കാലിഫോർണിയയിലേക്ക് വന്നില്ല. കാലിഫോർണിയ ഭരിക്കുന്നത് ആ, ട്രംപിന്റെ പ്രതിപക്ഷമായിട്ട് ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. മിസ് മാനേജ്മെന്റ് കംപ്ലീറ്റ്ലി. ഒരു പശ്ചിമ ബംഗാളോട് നിങ്ങൾക്ക് ഈ പറയുന്ന കാലിഫോർണിയ വേണമെങ്കിൽ താരതമ്യപ്പെടുത്താം. അതായത് മമതാ ബാനർജി എന്ന് പറയുന്ന ആ, പ- കം- പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രി പോലെ ഇവിടുത്തെ ഗവർണർ ന്യൂസം എന്ന് പറയുന്നത് രണ്ടും ടോട്ടൽ വേസ്റ്റ്. അതായത് ഒരു കൂട്ടം പ്രത്യേക തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. ഈ ന്യൂസത്തിന്റെ കഴിവില്ലായ്മ, ഈ എൽ എ ഫയർ കഴിഞ്ഞ രണ്ട് മാസം മൂന്ന് മാസം മുമ്പാണ് ലോസ് ആഞ്ചലസിന്റെ നല്ലൊരു പ്രദേശം മുഴുവൻ കത്തിയമർന്നു പോയതും നൂറ് നൂറ്റമ്പത് ബില്യൺ ഡോളർ നഷ്ടപ്പെട്ടു പോയതും. അതൊക്കെ ഈ പറയുന്ന ഈ ഭരിക്കുന്ന പാർട്ടിയുടെ കഴിവില്ലായ്മയാണ്. അപ്പൊ ചിന്തിക്കാതിരിക്കുക എല്ലാം എങ്ങനെയെന്നോ, അബ്സല്യൂട്ട്ലി കഴിവില്ലായ്മ. കാര്യം വേറെ ഒന്നുമല്ല, മെയിന്റനൻസ് ഇല്ല. അതായത് കോൺഗ്രസ് എങ്ങനെ ഭരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ പാർട്ടി ഇന്ത്യയിൽ എങ്ങനെ സംസ്ഥാനം ഭരിക്കുന്നു, അതുപോലെ തന്നെ, വേറെ യാതൊരു സംശയവുമില്ല. ലൈക്ക് നയിച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത്, കഴിഞ്ഞ വെള്ളിയാഴ്ച ട്രംപിന്റെ ഇമിഗ്രേഷൻ കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഇവിടെ ഒരു ഹോം ഡിപ്പോ എന്ന് പറയുന്ന ഒരു ഹോം റെനോവേഷൻ കമ്പനിയുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് വീട് വീട് നവീകരിക്കാൻ വേണ്ട എല്ലാവിധ സാധനങ്ങളും, പെയിന്റ് ആയാലും ഇലക്ട്രിക്കൽ ആയാലും ലംബർ ആയാലും കിട്ടുന്ന ഒരു ഒരു ഇമ്പ്രൂവ്മെന്റ് കടയാണ് ഹോം ഡിപ്പോ. ഈ ഹോം ഡിപ്പോയുടെ പുറത്ത് എപ്പോഴും ഇലീഗൽ ഇമിഗ്രൻസ് എപ്പോഴും കൂട്ടം കൂട്ടമായി നിൽക്കും. നമ്മളിപ്പോൾ ഒരു പെയിന്റ് വാങ്ങിച്ചിട്ട് വരിക, അല്ലെങ്കിൽ ലംബർ വാങ്ങിച്ചിട്ട് വരികയാണ്, അല്ലെങ്കിൽ നമ്മൾ തടിക്കഷ്ണം വാങ്ങിച്ചു, അല്ലെങ്കിൽ എന്താ പറയുന്ന എന്തെങ്കിലും ഒരു ഒരു ടൂൾ വാങ്ങിച്ചു വരുമ്പോൾ നമ്മളെ സമീപിക്കും, ആ, സഹായം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. കാരണം നമ്മുടെ മറുനാടൻ ആ, അതിഥി തൊഴിലാളികളൊക്കെ വരുന്ന പോലെ ചോദിക്കും. അതാണ് അവരുടെ മെയിൻ ടാർഗറ്റ്. അവരുടെ ഹാൻഡിമാൻ, അവർക്ക് എല്ലാം അറിയാം. ഇലക്ട്രിക്കൽ പണി അറിയാം, പ്ലംബിംഗ് അറിയാം, ഫ്ലോറിംഗ് അറിയാം, റൂഫിംഗ് അറിയാം, എന്ത് പണിയുടെ അവർക്കറിയാം. കാരണം ഒരു മെക്സിക്കൻസ്, ആ പറയുന്ന സ്പാനിഷ് സംസാരിക്കുന്നവരെല്ലാം അറിയാം. അതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന കുറഞ്ഞ വിലയ്ക്ക് ഒരു പണിക്കാരനെ കിട്ടണമെങ്കിൽ എല്ലാവരും ഹോം ഡിപ്പോന്റെ അവിടെ നിന്ന് കറങ്ങി കഴിഞ്ഞാൽ നമുക്കെല്ലാം കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇമിഗ്രേഷൻ കസ്റ്റംസ് ഈ ഈ പറഞ്ഞ എൻഫോഴ്സ്മെന്റ് ടീം കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ ഏരിയ ഒന്ന് കറങ്ങി ഒരു പത്ത് പേരെ പൊക്കി എന്ന് പറയുന്ന അവിടുന്ന് ആഹ് അവിടുന്ന് ഒരു പത്ത് പേരെ പൊക്കി. ഈ ന്യൂസ് പെട്ടെന്നാണ് ഫയർ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ കൂടെ നിമിഷങ്ങൾക്കുള്ളിൽ ഈ പറയുന്ന കാട്ടുതീ പോലെ ആ, ഈ ന്യൂസ് പടർന്നു. പിന്നെ ഇവരെ ഹോൺ അടിച്ചുകൾ ഹോൺ അടിച്ച് പലവർക്കും ഇൻഫർമേഷൻസ് പാസ് ഐസ് വന്നു വന്ന് അങ്ങനെ വെള്ളിയാഴ്ച വലിയ തരക്കേടിലാണ് കടന്നുപോയി ഈ പറയുന്ന ആ, വിഷു ഇല്ലാതെ. പക്ഷെ ശനിയാഴ്ചയും കൂടി ഈ- ഈ പറയുന്ന ഇമിഗ്രേഷൻ കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് വീണ്ടും ഇറങ്ങി ഈ പറയുന്ന പ്രദേശത്ത് അടുത്ത ഒരു പത്ത് പേരെ പൊക്കാൻ.
അവിടെ ഈ പ്രശ്നം പ്രശ്നം ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ട്രംപിനും കൂട്ടർക്കും തെറ്റുപറ്റിപ്പോയത്. ഇതൊക്കെ ഒളിച്ചും പാത്തും ചെയ്യേണ്ട പരിപാടിയാണ്. ഇതിൽ അഹങ്കാരം കാണിക്കാൻ പറ്റത്തില്ല. ഒതുക്കത്തിൽ ഒന്നോ രണ്ടിനൊക്കെ എടുത്ത് കൊണ്ടുപോവുക ഈ പറയുന്ന, എന്നിട്ട് ആ ഒരു രീതി, അതായത് ഈ പറഞ്ഞ പരസ്യമായി കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ജനങ്ങളെ ഇളകി, അവിടെ ജനങ്ങളെ ഇളകി അവരവിടെ പോലീസ് വണ്ടികൾ ആക്രമിച്ചു, പോലീസുകാരെ ആക്രമിച്ചു, ബിൽഡിങ്ങുകൾ, സ്റ്റേറ്റ് ബിൽഡിംഗ്, അതായത് ഈ പറഞ്ഞ ഇവരെ പാർപ്പിച്ച ജയില് ആക്രമിക്കാൻ ശ്രമിച്ചു. ആ ബിൽഡിങ്ങിൽ അവർ കരിവാ കരിയോല് വായിച്ചു തേച്ചു, അങ്ങനെ വണ്ടി കത്തിക്കുന്നു, അങ്ങനെ ബാക്കിയെല്ലാം നമുക്കെല്ലാം അറിയുന്ന കാര്യം അവിടേക്ക് പോയി എന്നുള്ളത്. അങ്ങനെ ട്രംപ് ഇപ്പോൾ സംസ്ഥാന പോലീസിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് ആർമീനെ ഇറക്കാൻ വേണ്ടി പറയുന്നു. ഇവിടെ സംസ്ഥാന പോലീസ് എന്ന് പറയുന്നത് റിപ്പോർട്ട് ചെയ്യുന്നത് മുഖ്യമന്ത്രിക്കും മേയർക്കുമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, അതായത് സ്റ്റേറ്റ് ടൗൺ പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇതിൽ ഫെഡറൽ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാരിന് വലിയ റോളൊന്നുമില്ല. അങ്ങനെ കാര്യങ്ങൾ കൈവിട്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ട്രംപ് ഇപ്പോൾ പട്ടാളത്തിറക്കാനുള്ള ഉദ്ദേശമാണ്. ഇവിടെ വേറൊന്നുമല്ല, ഇത് ഒരു ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ കളി മാത്രമാണ്, വേറെ ഒന്നുമില്ല. ഇതിന് വലിയ കഥയൊന്നുമില്ല. എന്ത് അതായത് ഈ കാലിഫോർണിയ ഭരിക്കുന്ന കോൺഗ്രസ് പാർട്ടി പോലെ തന്നെ അല്ലെങ്കിൽ തൃണമൂൽ പോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് എന്തെങ്കിലും അപ്പ കഷ്ടങ്ങൾ കൊടുക്കുക, അവരെ കൂടെ നിർത്തുക എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് വെറും കറപ്ഷൻ, വേറെ ഒന്നുമില്ല. അത് വേറെ ഒരു പരിപാടി നടക്കുന്നില്ല അപ്പം. അതുകൊണ്ട് ട്രംപിന്റെ എല്ലാ പദ്ധതികളും ഇല്ലാതാക്കുക എന്നുള്ള ഒറ്റ ആവശ്യം മാത്രമാണ് ഉള്ളത്. ഇവിടെ നടന്നെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതായിരുന്നു. രണ്ടാമത്തെ ദിവസം സെർച്ച് തീർച്ചയായും ആദ്യ ദിവസം അല്പം വയലൻസ് കണ്ടപ്പോൾ പിൻവാങ്ങേണ്ടതായിരുന്നു ഐസ്. ഇതിനൊക്കെ ഒരു ഒരു ഒതുക്കത്തിൽ വേണം ചെയ്യാനായിട്ട്. കാരണം കാലിഫോർണിയ എന്നുള്ളത് ഈ പറയുന്ന ഇല്ലീഗൽ ഇമിഗ്രൻസിന് വലിയൊരു കോട്ടയാണത്. ഇവിടെ നിന്ന് അവിടെ കിടന്ന് കളിക്കുക എളുപ്പമല്ല. ഇവരിവിടെ ബിസിനസ് ചെയ്യുന്നവരുണ്ട്, ഇവിടെ വന്ന് താമസിച്ച് കുട്ടികളുമായി കുടുംബമായി താമസിക്കുന്ന ഒരുപാട് ഇല്ലീഗൽസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എളുപ്പമല്ല ഇവരെ പിടിച്ച് പുറത്താക്കുക എന്ന് പറയുന്നത്. പക്ഷെ ട്രംപിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ക്രിമിനൽസ്, ഇതിൽ തന്നെ കുറച്ച് ഗ്യാങ്സ് ഉണ്ട്. ഈ പറഞ്ഞ ഒരുപാട് വാറണ്ടുകൾ വാറണ്ടുകൾ പ്രഖ്യാപിച്ച് റിപ്പോർട്ട് ചെയ്യാത്തവര്, ജാമ്യത്തിലിറങ്ങി മുങ്ങിയവര്, അങ്ങനെ ഒരുപാട് ഇല്ലീഗൽ ഇമിഗ്രൻസിന്റെ ഒരുപാട് കേസുകൾ ഇവിടെ ഉണ്ട്. ഉദ്ദേശം വേറെ ഒന്നുമല്ല, ഇവരെ പൊക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇന്നലത്തെ പോലും വീഡിയോസിൽ കാണുമ്പോഴും അമേരിക്കൻ പതാകയല്ല, മെക്സിക്കൻ പതാക ഏന്തിയാണ് ഇവർ ഈ പറയുന്ന കലാപം ചെയ്യുന്നത്. ഒരു കാരണവശാലും മെക്സിക്കോയിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കാത്ത രാജ്യത്തിന്റെ പതാക പൊക്കി പിടിച്ചുകൊണ്ട് അമേരിക്ക നിന്നുകൊണ്ട് അമേരിക്ക കത്തിക്കുകയാണ് അവർ. അപ്പൊ നമുക്ക് മനസ്സിലാവും അവരുടെ ഉദ്ദേശം എന്താണ്. ഇത് എവിടെയും സംഭവിക്കാം. അതായത് ഈ പറയുന്ന മതിലിയാടി ഇന്ത്യയിൽ വന്ന, ബംഗാളിൽ നമ്മൾ കണ്ടതാ മുർഷിദാബാദ് മാൾഡ ഏരിയയിൽ എന്തായിരുന്നു, ഹിന്ദുക്കളുടെ വീട് ആക്രമിച്ചു. ആരാ ഈ പറഞ്ഞ ഇലീഗലായി, അതായത് മതിലാടി വന്ന ബംഗ്ലാദേശിൽ നിന്ന് വന്ന മുസ്ലിങ്ങളാണ് ഈ പറയുന്ന നട- നടത്തിയിരിക്കുന്നത്. യാതൊരു സംശയവുമില്ല. അവരെ പിടിക്കാൻ ശ്രമ ഇല്ല, ശ്രമിക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ നമ്മളൊരു വളരെ ചുരുക്കം എന്ന് പറയുന്നത് അങ്കമാലി ആലുവ മേഖലയിൽ റെയ്ഡ് നടത്താൻ ലോക്കൽ പോലീസിന് പറ്റൂ? റെയ്ഡിന് പോയി കഴിഞ്ഞാൽ പോയ പോലീസ് വണ്ടികളൊക്കെ തകർത്തലെ തിരിച്ചു വന്നത്. ഇത് തന്നെ വളരെ എക്സാമ്പിൾ ഇത് തന്നെ. അതായത് ഈ പറഞ്ഞ ക്രിമിനൽസ് കൂട്ടം കൂടി കഴിഞ്ഞാൽ ഒരു നിവൃത്തിയില്ല. ഇതിന് ഇത് എവിടെയെങ്കിലും സ്റ്റോപ്പ് ആക്കിയേ പറ്റൂ. അപ്പൊ ഇവർക്ക് സപ്പോർട്ട് വരുന്നത് ലോക്കലായിട്ടുള്ള മേയർ, പിന്നെ ലോക്കൽ ഈ പറയുന്ന ബിസിനസ് ഓണേഴ്സ്. ബിസിനസ് ഓണേഴ്സിന് എപ്പോഴും ഈ പറയുന്ന ഇലീഗലായിട്ടുള്ള ആളുകളെ വളരെ വളരെ താല്പര്യമാണ്. കാരണം ശമ്പളം കുറവാണ്, അവധി കുറവാണ്, എന്നും പണിക്ക് വരും, ചോദ്യങ്ങളില്ല മറ്റുള്ളവരെ പോലെ. അതുകൊണ്ട് ഇപ്പോൾ ഒരു ബിസിനസ് ഇപ്പോൾ ഒരു ഒരു ക്ലോത്തിങ് കമ്പനി ആയാൽ പോലും, വെയർ ഹൗസ് ആയാൽ പോലും, എന്തായാലും പോലും തുച്ഛമായ തുച്ഛമായ ശമ്പളത്തിന് ജോലിക്ക് വരുന്നവരെ വളരെ വളരെ താല്പര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഈ എൽ എ ഏരിയയിലെ ലോക്കൽസ് ഇലീഗൽ ഇമിഗ്രൻസിന് പോലീസിനെ പോലീസിനല്ല മേയറുടെ സപ്പോർട്ടുണ്ട്. എന്തുകൊണ്ട്? മേയർക്ക് ഫണ്ട് വരുന്ന ഈ പറയുന്ന ഇലീഗലായി ബിസിനസ് ചെയ്യുന്ന ഒരു ഭാഗത്താണ്. അപ്പോൾ അവരുടെ ഫണ്ട് വരുന്നു, അങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതൊരു നെക്സസ് ആണ്. ഇതിനിടയ്ക്കാണ് ട്രംപിന്റെ ഈ പറയുന്ന ഐസിന്റെ ഒരു കടന്നുകയറ്റം. അത്ര എളുപ്പത്തിൽ എളുപ്പമായിരിക്കില്ല ഇവരെ പുറത്താക്കുക എന്ന് പറയുന്നത്. കാരണം എളുപ്പം ഇവർ പുറത്താക്കാൻ ശ്രമിക്കുന്ന റെസിസ്റ്റൻസ് ഭയങ്കര കൂടുതലായിരിക്കും ഇവരുടെ ഭാഗത്ത് നിന്ന്. ട്രംപും കൂട്ടരും എത്രമാത്രം ഇതിന് പ്രിപ്പയർഡ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ അവർ രണ്ടാമത്തെ ദിവസം റെയ്ഡിന് വരില്ലായിരുന്നു, അവർ പിന്തിരിഞ്ഞു പോയേനെ. കാരണം ഇപ്പോൾ പ്രശ്നങ്ങൾ ഇവിടെ പട്ടാളം ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പോഴത്തെ അറിവിൽ എഴുന്നൂറ് മെറീൻസുകൾ ഇറക്കാൻ പോവുകയാണ്. കണ്ട വെടിവെക്കാനുള്ള പരിപാടിയാണ് ട്രംപിന്റെ ഉദ്ദേശം. അപ്പൊ ഏതവേ ഞാൻ പറയാൻ ഉദ്ദേശിച്ച സംഭവം എന്ന് പറയുന്നത്, ഇത് ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു കിടമത്സരമാണ് ഇത്. അതോടൊപ്പം തന്നെ ഇവിടെ കൊള്ളക്കാരും, അതായത് അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഡ്രഗ് ആയാൽ പോലും എന്ത് ബിസിനസ് ആയാലും ഇൻവോൾവ് ആയ ഒരു കൂട്ടം ആളുകളെ സ് സംരക്ഷിക്കാൻ ഒരു കൂട്ടം ആളുകൾ ചെയ്യുന്ന ഒരു വ്യഗ്രത, അതിന്റെ അപ്പുറത്തേക്ക് വലിയ കഥയൊന്നുമില്ല.